ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും ആയിട്ടാണ്. രണ്ട് പാറ്റേണിലായിട്ട് നാല് കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമേരിക്കൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റൊക്കെ ആയിട്ട് ഒരു സെമി പ്ലാസോ മോഡലിലാണ് കൊടുത്തിട്ടുള്ളത്. കോട്ട് സെറ്റിന് ഇപ്പോൾ ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആണ് നിങ്ങൾക്ക് നിങ്ങൾ ആ പ്രോഡക്റ്റ് നൽകാൻ പോകുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ ലേബൽ ആണെങ്കിൽ കൂടി എക്സൽ എൽ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. ഡബിൾ എക്സലുകാർക്ക് കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും. അതിൻ്റെ ഹിപ്പിൻ്റെ അവിടെ വേണമെങ്കിൽ ചിലപ്പോൾ ടൈറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അവരെ ഇതിലേക്ക് ക്ഷണിക്കുന്നില്ല. എക്സൽ എൽ എക്സലുകാരൊക്കെ എടുത്തോളൂ. ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെങ്കിലും എപ്പോഴുള്ള പരാതിയാണ് അവർക്കുള്ള കളക്ഷൻസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ പരിഗണിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ്. റൗണ്ട് നെക്കായിട്ടാണ് വന്നിട്ട് നല്ലൊരു പ്രിൻ്റാണ്. സൈഡ് സ്ലിറ്റാണ്. ഒരു കോഫി ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് ആയിട്ട് കൊടുത്ത് ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സെമി പ്ലാസോ ആയിട്ടാണ് പാൻറ് വന്നിട്ടുള്ളത്. നല്ല ഹിപ്പൊക്കെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. ഓവർലുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു കളറ്. സെക്കൻഡ് വൺ ഈ ഒരു ഗ്രേ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻറ്റിൽ തന്നെയാണ് ഗ്രേ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് അതിൻ്റെ പ്രിൻറ്റ് പാൻറ് വന്നിട്ടുള്ളത്. റേറ്റ് ആണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളത്. ഇതുവരെ ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ. ഇതിൻ്റെ റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്, two ninety plus shipping ചാർജാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. വേഗം ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഏറ്റവും സൂപ്പർ ഡൂപ്പർ അഫോർഡബിൾ ആണ് നിങ്ങൾക്ക് നമ്മൾ ഈ കോട്ട് സെറ്റ് നൽകാൻ പോകുന്നത്. നെക്സ്റ്റ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ പാൻറ് കൂടി കൊടുത്തു. ഒരു നാല് കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പീസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു സിക്സാക്ക് പോലത്തെ ഒരു പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഒക്കെ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. സെയിം സ്ട്രെച്ചബിൾ ആയിട്ടുള്ള സെമി പ്ലാസോ ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ്. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു നല്ല രീതി ചുരുങ്ങാത്ത കളറൊന്നും പോ ഫെയ്ഡ് ആവാത്ത നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മിക്സഡ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാം സ്റ്റാൻഡേർഡ് കളേഴ്സും പ്രിൻറ്റും ആണ് കേട്ടോ. ഈ ഒരു റേറ്റിൽ തീർച്ചയായും നിങ്ങൾക്ക് സൂപ്പർ ഡൂപ്പർ അഫോർഡബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഇതുപോലെ ഫൈനലി ഒരു ഗ്രേ ഷെയ്ഡ്, ഇതുപോലെ ഗ്രേ ഷെയ്ഡിൽ. വേഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മളായി കോൺടാക്ട് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. കറക്റ്റായി നമ്മളെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുക, അപ്ഡേഷൻസൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് എടുക്കാൻ കഴിയുന്നതായിരിക്കും. പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ കൂടി നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഹോൾസെയിൽ എടുക്കാൻ ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.